ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. സർവമക്കളെയും ഭഗവാൻ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം ദശകം 31 മഹാബലി ദർപ്പണമാണ് വായിച്ചുകൊണ്ടിരുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം മൂന്നാം ശ്ലോകം നമ്മൾ എന്താ വായിച്ചത്? ഈ ത്രിലോകത്തിൻ്റെയും നാഥനായ എന്നോട് മൂന്നടി മണ്ണോ യാചിക്കുന്നത്, ഒരു അല്പ അഹന്തയുണ്ട് ആണ് ചോദിക്കുന്നത്. മൂന്നടി മണ്ണ് നിസ്സാരമല്ലേ, കഷ്ടം കഷ്ടം, നീ ഒരു പമ്പര വിഡ്ഢി തന്നെ, സംശയമില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ വടുരൂപിയോട് ഈ മഹാബലി പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇത് നാലാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 4. പാദത്രയ്യായ ദിനമുദിതോ വിഷ്ടപൈർനാപി തുഷ്യേൽ ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ധാതുകാമേധതോയം ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം മാമാദേയം ഹരിർ അയം ഇതി വ്യക്തം ഏവാബഭാഷേ. പാദത്രയായ ദിനമുദിതോ വിഷ്ടപൈർനാപി തുഷ്യേൽ ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ധാതുകാമേധതോയം ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം മാമാദേയം ഹരിർ അയം ഇതി വ്യക്തം ഏവാബഭാഷേ. പാദത്രയായ ദിനമുദിതോ വിഷ്ടവൈർനാപി തുഷ്യേൽ ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ധാതുകാമേധതോയം ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം മാമാദേയം ഹരിർ അയം ഇതി വ്യക്തം ഏവാബഭാഷേ. ഇവിടെ കഷ്ടം കഷ്ടം, ഒരു പമ്പര വെട്ടി തന്നെയാണല്ലോ കഴിഞ്ഞ മൂന്നിൽ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇവിടെ വടുരൂപിയായ ഭഗവാൻ ഗുരുവായൂരപ്പ അവിടുന്ന് എന്താ പറയുന്നത്? ഈ മൂന്നടി കൊണ്ട് സന്തോഷിച്ചില്ല എങ്കിൽ ലോകം മുഴുവൻ കിട്ടിയാലും സന്തോഷിക്കയില്ല എന്നാണ് വടുരൂപി പറയുന്നത്. അപ്പോൾ ഇത് കേട്ട് മഹാബലി ഉടനെ തന്നെ ഉദകം നൽകി ഭൂമി ദാനത്തിന് ഒരുങ്ങാൻ ശ്രമിക്കുന്നു. കാരണം ഭഗവാന് അതാ വടുരൂപിക്ക് ഈ മൂന്നടി മതിയല്ലോ, ഈ ലോകം മുഴുവൻ കിട്ടിയാലും സന്തോഷിക്കയില്ല, ഈ മൂന്നടിയിൽ സന്തോഷിച്ചില്ല എങ്കിൽ. അങ്ങനെ പറഞ്ഞപ്പോൾ ഭൂമി ദാനം നൽകാനായിട്ട് ഒരുങ്ങുന്നു ഈ മഹാബലി. അങ്ങനെ എങ്ങനെയാ ഒരുങ്ങേണ്ടുന്നത്? വാങ്ങിക്കുന്ന ആളിൻ്റെ കയ്യിൽ കൊടുക്കുന്നയാൾ ജലം നൽകിയാണ് അത് പിന്നെ സമർപ്പിക്കുന്നത്. ഭൂമി എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ കയ്യിലേക്ക്. അതിന് ജലമെടുത്ത് പിന്നെ വാങ്ങിക്കുന്ന വടുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അത് ഞാൻ അവിടേക്ക് ഇഷ്ടമുള്ള മൂന്നടി ഞാൻ തന്നിരിക്കുന്നു, സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് കൊടുക്കേണ്ടുന്നത്. ഇതിങ്ങനെ കൊടുക്കാൻ ഒരുങ്ങിയപ്പോൾ തന്നെ ഈ ശുക്രാചാര്യർ എന്ത് ചെയ്തു? ഗുരുവായ ശുക്രാചാര്യർ അരുത്, കൊടുക്കരുത്, ഇത് ഹരിയാണ്. ഹരി എന്നാൽ അതിൻ്റെ അർത്ഥം ഹരിക്കുന്നവനാണ്, അതായത് അപഹരിക്കുന്നവനാണ്. മൂവടി കൊടുത്താൽ നിൻ്റെ സകലതും ഇവൻ അപഹരിക്കും. എന്നാൽ മഹാബലി എന്ത് ചെയ്തു? സത്യരക്ഷണത്തിന് തന്നെ ഒരുങ്ങി. അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിക്കാൻ തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. ഉദകം കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് മനസ്സിരുത്തി. അപ്പോൾ ആദ്യം ഇങ്ങനെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇല്ല എന്ന് പറയുന്നത് സത്യലംഘനമാണ്. സത്യലംഘനം ചെയ്യാൻ ആചാര്യൻ പറഞ്ഞിട്ടും ശപിച്ചിട്ടും ബലിയെ ശപിക്കുകയല്ല ചെയ്ത് ശുക്രാചാര്യർ കൊടുക്കുന്നത് കാരണം ശപിച്ചിട്ടും ബലി അവിടെ ഒന്നും കൂട്ടാക്കിയില്ല. കൊടുക്കാമെന്ന് പറഞ്ഞത് കൊടുക്കുക തന്നെ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പ് തന്നെയായിരുന്നു ഇവിടെ മഹാബലിക്ക്. ശുക്രാചാര്യർ എത്രമാത്രം പറഞ്ഞിട്ടും കേട്ടില്ല. നമ്മൾ ഒരാൾക്കൊരു കാര്യം കൊടുക്കുമ്പോൾ ജലം ഇങ്ങനെ സമർപ്പിച്ച് കൊടുത്തിട്ട് അവിടേക്ക് ഇഷ്ടമുള്ളത് എടുത്തുകൊള്ളുക, അത് തന്നിരിക്കുന്നു എന്നാണ് ഉറപ്പ് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യാൻ ഒരുങ്ങിയപ്പോഴാണ് ഇവിടെ തർക്കം വീണത് കൊടുക്കരുതെന്ന്. പക്ഷേ സത്യലംഘനം ചെയ്യാൻ താല്പര്യമില്ല മഹാബലിക്ക്. പറഞ്ഞ വാക്ക് പാലിക്കുക തന്നെ ചെയ്യുന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെ ഇരുന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ വായിക്കാം. ബാക്കി അഞ്ചാം ശ്ലോകം വായിക്കാം. ശ്ലോകം 5. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യ വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയൽ തോയപൂർവം. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യ വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയൽ തോയപൂർവം. ഇവിടെ സത്യലംഘനം ചെയ്യാൻ മഹാബലി തയ്യാറല്ല, സത്യരക്ഷണം തന്നെ ചെയ്യും. അങ്ങനെ ഇരുന്നപ്പോൾ ഈ ശുക്രാചാര്യർ പറഞ്ഞു ഇത് ഹരിയാണെന്ന്. അപ്പോൾ ഈ മഹാബലി എന്ത് തീരുമാനിച്ചു? ആ ഭഗവാനാണിവിടെ ഇങ്ങനെ വന്ന് എന്നോട് യാചിക്കുന്നതെങ്കിൽ ഞാൻ തികച്ചും സംതൃപ്തനാണ്.
ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. ഇപ്രകാരം ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ ആ ശുക്രാചാര്യൻ ബലിയെ കോപം കൊണ്ട് ശപിച്ചു. എങ്കിലും ബലി കുലുങ്ങിയില്ല. കാരണം ഭഗവാനാണ് അങ്ങനെ വന്നെങ്കിൽ അത്രത്തോളം സന്തോഷം. കാരണം സർവ്വതും നമുക്കും അങ്ങനെയല്ലേ, നമുക്ക് എന്ത് വേണമെങ്കിലും ഭഗവാൻ അങ്ങനെ എന്ത് കൊടുക്കാൻ നമുക്ക് താല്പര്യമല്ലേ. അതുപോലെ ഒരു ഭക്തൻ അങ്ങനെ അല്പം അഹങ്കാരം ഉള്ളിലുണ്ടെങ്കിൽ അതിനെ പോക്കണം. അത് എന്താ, ഹൃദയത്തിൽ ശുദ്ധി വേണം. ആരോടും ശുദ്ധതയോടുകൂടി സംസാരിക്കണം. ഇവിടെ വടു ഈശ്വരനാണെന്ന് അറിയാതെയാണല്ലോ അഹന്ത കാണിച്ചത്. അപ്പോൾ ആരോടും, ഒരു ഭക്തനോടും പ്രത്യേകിച്ച് എപ്പോഴും ഹൃദയശുദ്ധി വേണം. അതിനെ ഹൃദയശുദ്ധി ആക്കിയെടുക്കുക ഭഗവാന്റെ കടമയാണ് ഒരു ഭക്തന്റെ. എന്നാലല്ലേ അവിടെ പ്രകാശം തെളിഞ്ഞ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ്, അല്ലാതെ അദ്ദേഹത്തിനുള്ള വിരോധം കൊണ്ടൊന്നുമല്ല ഭഗവാനെ കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹൃദയ വെടുപ്പിന് വേണ്ടിയാണ്. അപ്പോഴാണ് പരമാത്മാവ് അവിടെ ശോഭിച്ച് തെളിയുന്നത്. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ ആണെങ്കിൽ എനിക്ക് സംതൃപ്തനാണ് കൊടുക്കാൻ, ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. ഇപ്രകാരം ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ ആ ശുക്രാചാര്യൻ ബലിയെ കോപം കൊണ്ട് ശപിച്ചു. എങ്കിലും ബലി കുലുങ്ങിയില്ല. ബലി തന്റെ പത്നിയായ വിന്ധ്യാവലിയെ കൊണ്ട് പാദ്യം അർപ്പിച്ച് ഉദകപൂർവ്വം സർവ്വതും നിന്തിരുവടിക്ക് സമർപ്പിച്ചു. അങ്ങനെയാണ് ഒരു ഭക്തൻ സർവ്വതും ഭാര്യയെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിച്ചു. കാരണം ഇത്രയും ഈ ശുക്രാചാര്യ പറഞ്ഞതിനെ തിരസ്കരിച്ചൊരു ഗുരുവാണെന്നൊന്നും കൂട്ടിയില്ല. അവിടെ ഭഗവാനാണ് വലുത്. ഭഗവാൻ കഴിഞ്ഞിട്ടേ മറ്റെന്തും ഉള്ളൂ. ഗുരു വഴികാട്ടി കൊടുക്കും. ഈശ്വരനെ എവിടേക്കാണ് എത്തുന്നുള്ള വഴി കാണിച്ചു കൊടുക്കുന്നത് ഗുരു തന്നെയാണ്. ആ ഈശ്വരന് തുല്യം തന്നെയാണ്. പക്ഷേ അവിടെ വാക്ക് മാറ്റാൻ പറ്റത്തില്ല. ഒരു വാക്ക് പറഞ്ഞാൽ യഥാർത്ഥ ഭക്തൻ ആ വാക്ക് പാലിക്കുക തന്നെ ചെയ്യണം. പ്രത്യേകിച്ചത് ഹരിയാണെന്നൂടെ അറിഞ്ഞപ്പോൾ സംതൃപ്തനായി മഹാബലി. ഈശ്വരനൊരു പ്രത്യേകതയുണ്ട്. ഒരു യഥാർത്ഥ ഭക്തനെ ഒരല്പം പോലും കറ ഉള്ളിലുണ്ടാവാൻ പാടില്ല. അത് മാറ്റിയെടുക്കുക ഭഗവാന്റെ ജോലിയാണ്. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്പം കറ, എങ്ങനെയാ ഒരല്പം അഹങ്കാരം, അതിനെ ഭഗവാൻ കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കണം. കണ്ണാടി തെളിഞ്ഞെങ്കിലേ മുഖം ചൊവ്വിന് കാണുകയുള്ളൂ. അതിനു വേണ്ടി നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 6. നിസ്സന്ദേഹം ദിതികുലപതൗ ത്വയി അശേഷാർപ്പണം തൽ വ്യാദന്വാനി മുമുശുർഷയ സാമരാ പുഷ്പവർഷം. ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാം ഉച്ചൈരുച്ചൈർ അവൃതത് അവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. നിസ്സന്ദേഹം ദിതികുലപതൗ ത്വയി അശേഷാർപ്പണം തൽ വ്യാതന്വാനേ മുമുശുർഷയ സാമരാ പുഷ്പവർഷം. ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാം ഉച്ചൈരുച്ചൈർ അവൃതത് അവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം.
ഇവിടെ എന്ത് ചെയ്തു? അസുര ചക്രവർത്തിയായ മഹാബലി യാതൊരു സംശയവും കൂടാതെ തൻ്റെ സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദാനം ചെയ്തു. ആ മൂവടി ദാനം കൊണ്ട് മഹാബലിയുടെ സർവസ്വവും വടുരൂപി സ്വീകരിച്ചു. ഇത് കണ്ട് ദേവന്മാരും മഹർഷിമാരുമെല്ലാം സന്തോഷിച്ച് നിന്തിരുവടിക്ക് പുഷ്പവൃഷ്ടി ചെയ്തു. അങ്ങയുടെ ആ ദിവ്യരൂപം, അതായത് വടുവിൻ്റെ ആ ദിവ്യരൂപം ലോകരെല്ലാം തന്നെ നോക്കിയിരിക്കെ ബ്രഹ്മാണ്ടത്തോളം ഉയർന്നുയർന്ന് പൊങ്ങി പൊങ്ങി വളർന്നു നിന്നു. ആ വടുരൂപി ബ്രഹ്മാണ്ടത്തോളം ഉയർന്ന് പൊങ്ങി വളർന്നു നിന്നു. അതാണ് ഈ ശ്ലോകത്തിൽ. നമുക്ക് 7-ാം ശ്ലോകം കൂടെ വായിക്കാം. ശ്ലോകം 7. ത്വൽപാദാഗ്രം നിജപദഗതം പുണ്ടരീകോത്ഭവോസൗ കുണ്ഠീതോയർ ആസിചത് അപുനാത് യത് ജലം വിശ്വലോകാൻ. ഹർഷോ ഉത്കർഷാൽ സുബഹു നനൃതേ ഖേചരർ ഉത്സവേസ്മിൻ ഭേരീം നിഘ്നൻ ഭുവനം ആചരത് ജാംബവാൻ ഭക്തിശാലി. ത്വൽപാദാഗ്രം നിജപദഗതം പുണ്ടരീകോത്ഭവോസൗ കുണ്ഠീതോയൈർ അസിചത് അപുനാൽ യൽ ജലം വിശ്വലോകാൻ. ഹർഷോ ഉത്കർഷാൽ സുബഹു നനൃതേ ഖേചരർ ഉത്സവേസ്മിൻ ഭേരിം നിഘ്നൻ ഭുവനം ആചരത് ജാംബവാൻ ഭക്തിശാലി. ഇവിടെ ഉയർന്നുയർന്ന് പൊങ്ങി വളർന്നു നിന്നു വടുരൂപി ബ്രഹ്മാണ്ടത്തോളം. അപ്പോൾ ഇവിടെ വളർന്നു പൊങ്ങിയ ഭഗവാന്റെ തൃക്കാലടി മുകളിലേക്ക് ഉയർന്ന് സത്യലോകം വരെ എത്തിയപ്പോൾ ബ്രഹ്മാവിൻ്റെ വാസമാണ് സത്യലോകം അല്ല, സത്യലോകം. അവിടം വരെ എത്തിയപ്പോൾ ബ്രഹ്മാവിൻ്റെ കമണ്ഡലുവിലെ ജലം ഗംഗാജലമായിരുന്നു. കാരണം ബ്രഹ്മാവിനും ഉണ്ട് കമണ്ഡലുവും ജലവുമൊക്കെ. അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ജലം ഗംഗാജലം ആയിരുന്നു. ആ കാൽ കഴുകിച്ച ഗംഗാജല തീർത്ഥമാണ് ആകാശഗംഗയായി രൂപപ്പെട്ടത്. വടുരൂപി വളർന്ന് വളർന്ന് ബ്രഹ്മാണ്ടത്തോളം വളർന്നപ്പോൾ ഈ ബ്രഹ്മാവ് എന്ത് ചെയ്തു? കമണ്ഡലുവിലെ ജലം ഗംഗാജലമായിരുന്നു. ആ വടുരൂപിയുടെ കാൽ കഴുകിച്ച ജലം അത് ഗംഗാജലം തീർത്ഥമാണ്. അത് ആകാശഗംഗയായി രൂപപ്പെട്ടു. ആ തീർത്ഥമാകുന്ന ഗംഗാജലം സകല ലോകങ്ങൾക്കും പരിശുദ്ധിക്ക് കാരണമായി തീർന്നു. ആ സമയം ദേവലോകത്തുള്ള ദേവഗന്ധർവ സിദ്ധാചരണാദികളെല്ലാം തന്നെ സന്തോഷിച്ച് നൃത്തവാദ്യമേളങ്ങളോടെ ഭഗവാനെ സേവിച്ചു. ഋഷരാജനായ ജാമ്പവാൻ ഈ വിജയോത്ഭവം പെരുമ്പറ കൊട്ടി ലോകമെമ്പാടും അറിയിച്ചു. അതൊക്കെ ഭക്തന്മാരുടെ കടമയാണ്.
ലോകമെമ്പാടും ഭഗവാന്റെ കാരുണ്യത്തെപ്പറ്റിയും അവിടുത്തെ എല്ലാ കാര്യങ്ങളും അത്ഭുതങ്ങളെല്ലാം ലോകമെമ്പാടും, അതിനാണ് സുവിശേഷം എന്ന് പറയുന്നത്. ക്രിസ്ത്യാനികൾ അങ്ങനെയല്ലേ സുവിശേഷം, കർത്താവിന്റെ കാര്യങ്ങളെല്ലാം സുവിശേഷം അറിയിക്കുന്നത്. അതുപോലെ ഭഗവാൻ നമുക്കേ ഇതൊക്കെ അറിയാതുള്ളൂ. നമ്മൾ ഹിന്ദുമതം എന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, ഒന്നും അറിയത്തില്ല. അറിയാവുന്നവരുണ്ട്. അത് നാരദ മഹാമുനിയൊക്കെ ഇങ്ങനെ പെരുമ്പറ കൊട്ടുന്ന കണക്ക് വീണയും കൊണ്ട് എല്ലായിടവും ഭഗവാനെ കീർത്തിക്കുന്നില്ലേ? നമ്മളത് കണ്ട് പഠിക്കാത്തതെന്താ? മറ്റുള്ളവരെങ്കിലും കണ്ട് പഠിക്കണ്ടേ? സുവിശേഷം വെച്ചാൽ നല്ല വിശേഷം എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ഭഗവാൻ ഇങ്ങനെ ഉയർന്നുയർന്ന് പൊങ്ങി ബ്രഹ്മാണ്ടത്തോളം പൊങ്ങി അവിടുന്ന് ബ്രഹ്മാവിന്റെ ജലം തീർത്ഥം കാലിലൊഴിച്ച് കഴുകിയപ്പോൾ അത് ഗംഗാജലമായി എല്ലാ ലോകർക്കെല്ലാം പരിശുദ്ധിയാക്കുന്ന ആ ജലമായി മാറി. ഈ പ്രവൃത്തികളെല്ലാം തന്നെ പെരുമ്പറ കൊട്ടി ഭക്തനായ ജാമ്പവാൻ ലോകമെമ്പാടും അറിയിച്ചു. അതാണ് ഭഗവാനെ ഭക്തിപൂർവം കീർത്തിക്കണം, ഭഗവാന്റെ ചരിത്രങ്ങൾ പറയണം, ഭഗവാനെ നാമജപം ചെയ്യണം. ഇതൊക്കെ കലിയുഗത്തിൽ വേണ്ടുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വിഷം ആണ് കലിയെന്ന് പറയുന്നത്. അത് മാറാൻ ഇതേ ഒരു ഔഷധമുള്ളൂ. നമ്മളെപ്പോഴും ഇവിടെ വെറുതെ ധ്യാനമെന്ന് പറഞ്ഞാൽ യോഗയൊക്കെ ചെയ്യുന്നവരുണ്ട് ഒരുപാട്. പക്ഷേ ഭഗവാന്റെ നാമം നാക്കൊണ്ട് ഉച്ചരിക്കാത്തടത്തോളം കാലം പാപം വിട്ടു മാറത്തില്ലെന്നാണ് ഭാഗവതം പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.